ഹലോ ഫാമിലി, ഞാൻ ഇന്നേ ഒരു ഒരു കാര്യം നമ്മളുടെ റീൽസിലും ഫേസ്ബുക്കിലൊക്കെ ട്രെൻഡായി മാറിയിട്ട് കുറച്ച് ദിവസമായി. ഒരു ഗായിക ചെയ്തൊരു റീലായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളെ ഒരു ഗോമസ് മല്ലു മല്ലു ഗോമസോ അങ്ങനെ എന്തോ അവരും ചെയ്തപ്പോഴാണ് ഞാനത് ചിരിച്ചിരിച്ച് ചത്തത്. കാരണം ഞാനിത് ആദ്യം ലൈവ് ചെയ്യാന്ന് വിചാരിച്ചു. ലൈവ് ചെയ്യുമ്പോൾ ഈ പറഞ്ഞ ഈ പറഞ്ഞ ആൾക്കാർ ചൊറിയന്മാർ അവിടെ വരും, വരുമ്പോൾ അവരുടെ കൂടെ അഭിപ്രായം എടുക്കാന്ന് കരുതി. പക്ഷെ എനിക്ക് തോന്നി ഇത് വീഡിയോ ആയിട്ട് തന്നെ ചെയ്യണം എന്നുള്ളത്. കാരണം ഈ തംബ്നെയിലിൽ കൊടുത്തവരെ പുരുഷന്മാരുടെ നിപ്പിളാണ് ട്രെൻഡ് എന്ന് വേണം ഇപ്പൊ പറയാൻ. പുരുഷന്മാരുടെ നിപ്പിൾ എന്ന് തന്നെ പറയും. സ്ത്രീകൾക്ക് മാത്രമല്ല നിപ്പിളുള്ളത്, പുരുഷന്മാർക്ക് നിപ്പിളുണ്ട്. അപ്പോൾ ആ ഗായികയ്ക്ക് വന്ന ഒരു ആ വീഡിയോ ഒന്നും ഞാൻ ഇടുന്നില്ല. ഇപ്പൊ ഈ കോപ്പിറൈറ്റിന്റെ പ്രശ്നങ്ങളൊക്കെ വന്നുകൊണ്ട് കുറച്ചൊക്കെ ഇടാൻ പറ്റുമായിരിക്കും, പലരും കണ്ടിട്ടുണ്ടാവും. അപ്പൊ എനിക്ക് തോന്നിയ കുറച്ച് ചിന്തകളും ഉള്ള കാര്യം പച്ചയ്ക്ക് വിളിച്ച് പറയുന്നു എന്നുള്ളൂ. ഏഹ് പല സ്ത്രീകൾക്കും, സ്ത്രീകൾ മാത്രം കണ്ടാലും കുഴപ്പമില്ല, നിങ്ങൾ പുരുഷന്മാര് അറിയേണ്ട കുറച്ച് നഗ്ന സത്യങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. ഈ ഞങ്ങൾ ഈ ബ്രാ ഇടുന്നതേ എന്തിനാണെന്നാണ് നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്? ഞാൻ ഞങ്ങളെന്ന് പറയുന്നില്ല, ഞാനും എനിക്ക് കുറച്ചറിയുന്ന ആൾക്കാരുടെ ഒരു അനുഭവം വെച്ച് പറയാം. എന്നെ സംബന്ധിച്ച് ഞാൻ ബ്രാ ഇടുന്നത് രണ്ട് കാര്യങ്ങൾക്കാണ്. ഞാൻ ഈ തമ്മിൽ കാണിച്ചവരെ കുറച്ച് പാഡഡ് ആയിട്ടുള്ള ബ്രായാണ് ഞാൻ ഉപയോഗിക്കുന്നത്. പാഡഡ് ആയത് എനിക്ക് ബ്രസ്റ്റ് ഇല്ലാത്തത് കൊണ്ടല്ല, എനിക്ക് ഈ പറഞ്ഞ നിപ്പിളുടെ പ്രശ്നമുണ്ട്. ഇപ്പൊ ഈ ടീഷർട്ടൊക്കെ ഇട്ട് കഴിയുമ്പോ ഇതിപ്പോ പാഡഡ് ആണ്, പക്ഷെ സാധാരണ ഒരു ബ്രാ ഇട്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് നിപ്പിൾ പ്രൊജക്ട് ചെയ്തേക്കും. ഈ നിപ്പിള് എന്റെ കോൺഫിഡൻസിനെ തകർക്കുന്ന രീതിയിലേക്ക് വരുന്നുണ്ട്. ഏഹ് രണ്ടാമത്തത് അത് രണ്ടാ സെക്കൻഡറി ആണ് എനിക്ക് കോൺഫിഡൻസ്, നാട്ടുകാരെ നോക്കുക എന്നുള്ളൊരു സംഭവം എനിക്കില്ല. പക്ഷെ മെയിൻലി ഞാൻ ബ്രാ ഇടുന്നത് അത്യാവശ്യം ഞങ്ങൾ അമ്മമാരൊക്കെ ആവുമ്പോഴേക്കും കുറച്ച് ഇടിവ് വരും. ഏഹ് കുറച്ച് ബ്രസ്റ്റ് ഉള്ളവരാണെങ്കിൽ കുറച്ച് ഇടിവ് വരും. അപ്പൊ നമുക്ക് ഈ പുറത്തിന് വേദന വരും. അപ്പൊ ഇതുങ്ങളെ ഒന്ന് പിടിച്ചു നിർത്താന് പുറത്തിനുള്ളൊരു പുറം ഭാഗത്തിനുള്ളൊരു സപ്പോർട്ടിനാണ് ശരിക്കും ഞാൻ ബ്രാ എന്ന് പറയുന്ന സാധനം ഇടുന്നത്. നമുക്കിപ്പോ ബ്രാ നിരോധിത ദിവസം വരെ ഉണ്ട്. ഇപ്പോ ഒരു ദിവസം ബ്രാ ഉപയോഗിക്കണ്ട എന്നുള്ള ഒരു ദിവസം വരെ പ്രഖ്യാപിച്ചു കഴിഞ്ഞ കാലഘട്ടത്തിലാണ്. അപ്പൊ ചെറുതായിട്ടൊന്ന് നിപ്പിള് കാണുമ്പോ തന്നെ നിങ്ങൾക്ക് എന്തിത്ര ബുദ്ധിമുട്ട്? അപ്പൊ ഞാൻ എൻ്റെ ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഈ മല്ലു തോമസിന്റെ ഇതില് പറയുന്നുണ്ട്, രാത്രി കിടക്കാൻ നേരത്ത് ഏ നീ ബ്രാ ഇട്ടില്ലേ? അപ്പൊ അതിനെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില പുരുഷന്മാർക്ക് ഈ പറഞ്ഞ പോലെ ബ്രായൊക്കെ ഇട്ട് ഭയങ്കര സെറ്റപ്പില് രാത്രി ബെഡ്റൂമിൽ വരണം എന്നൊക്കെ ഒരു ആഗ്രഹമുണ്ട്. ബ്രാ ഊരി കഴിയുമ്പോഴേക്ക് അവർക്ക് ആ ഒരു ഒരു ഇടിഞ്ഞ് ഇതായിട്ടിരിക്കുന്ന ബ്രസ്റ്റ് ഒക്കെ കാണുമ്പോ അവർക്ക് വികാരം വരുന്നില്ലെന്ന്. അപ്പൊ ഞാൻ പറയുന്നത്, നിങ്ങൾ പുരുഷന്മാരെ നിങ്ങളൊരു ചലഞ്ചായിട്ട് ഈ ബ്രാ ഒരു ദിവസം ഒന്നും വേണ്ട, പല ദിവസങ്ങളൊന്നും വേണ്ട, വെറും ട്വന്റി ഫോർ അവേഴ്സ് വേണ്ട, ഒരു അഞ്ചാറ് മണിക്കൂർ നിങ്ങളൊന്ന് ഇടാമോ?
അപ്പം മനസ്സിലാവും അതിന്റെ ഒരു ബുദ്ധിമുട്ട് എന്താന്നുള്ളത്. ഞങ്ങൾ ഈ സാധനം സാധനം എന്ന് പറയും, ഈ സാമാനം എങ്ങനെയെങ്കിലും ഊരിക്കളഞ്ഞ് സുഖമായിട്ട് എന്തൊരു ആശ്വാസം എന്നറിയോ. പക്ഷെ ഞങ്ങൾക്കൊരു ആശ്വാസമായിട്ടുള്ള ജീവിതം ജീവിക്കാൻ പറ്റുന്നില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നിങ്ങൾ അപ്പൊ തന്നെ കമന്റ് ആയിട്ട് വരും, ഊഞ്ഞാലാടുന്നു, ദിനിപ്പിള്, അപ്പത്തിന് വൃത്തിയായിട്ടോ ഓ എന്നൊക്കെ പറഞ്ഞൊരു നോട്ടം. അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ ടീഷർട്ട് ഇട്ട് പോകുന്ന പുരുഷന്മാര്, പ്ലെയിൻ ഷർട്ടൊക്കെ ഇട്ട് പോകുന്ന പുരുഷന്മാരെ നിങ്ങളുടെ നിപ്പിള് കാണുന്നുണ്ട്, സത്യം നിപ്പിള് കാണുന്നുണ്ട്. അപ്പൊ ഞങ്ങള് വന്നിട്ട് ചേട്ടാ നിപ്പിള് കണ്ടു എന്ന് പറഞ്ഞ് ഞങ്ങൾ ആരെങ്കിലും കമന്റ് ഇടുന്നുണ്ടോ? പക്ഷെ ഇതൊക്കെ ഞങ്ങൾ കാണുന്നുണ്ട്. ഞങ്ങള് ഒരു കൂട്ട് ഒരു അഞ്ചാറ് പെണ്ണുങ്ങൾ കൂടി പോകുമ്പോഴേക്കും ദേടി നോക്കിയിടി ആ ചേട്ടന് നിപ്പിള് കാണാം. എനിക്ക് തോന്നുന്നില്ല ഒരു നൂറ് ശതമാനം പെൺപിള്ളേരെടുത്തു കഴിഞ്ഞാൽ, സ്ത്രീകൾ എടുത്തു കഴിഞ്ഞാൽ ഒരു ഒരു രണ്ടോ മൂന്നോ അല്ലെങ്കിൽ ഒരു അഞ്ച് ശതമാനം സ്ത്രീകൾ ചിലപ്പോ പറയുക ചെറുക്കൻ്റെ നിപ്പിള് ശരിക്ക് കാണാല്ലേ, അല്ലെങ്കിൽ ഈ കിടന്നിങ്ങനെ ആടിക്കൊണ്ടിരിക്കണല്ലേ അവന്റെ മൊല. എന്താ നിങ്ങൾക്ക് ആടുന്ന മുലകളുള്ള പുരുഷന്മാരില്ലേ നിങ്ങളുടെ കയ്യിൽ? ഞാൻ അപമാനിക്കണല്ല, ഇത് ഗതി കെട്ടിട്ട് പറയുന്നതാ. സ്ലിം ബ്യൂട്ടികളായിട്ടുള്ള പുരുഷന്മാര് മാത്രമല്ല, പ്ലസ് സൈസ് പുരുഷന്മാരുണ്ട്, ആടുന്ന മുലകളുള്ള പുരുഷന്മാരുണ്ട്, നിപ്പിള് പ്രൊജക്ട് ചെയ്ത് കാണുന്നവരുണ്ട്. പക്ഷേ ഞങ്ങള് മാന്യം മാന്യതയുടെ നിറകുടങ്ങളാണെന്ന് ഞാനിപ്പോ പറയും. ഞങ്ങൾ എവിടെയെങ്കിലും വന്നിട്ട് കമന്റ് ചെയ്യുന്നുണ്ടോ, ചേട്ടോ ചേട്ടന്റെ നിറകുടങ്ങൾ ഊഞ്ഞാലാടുന്നു എന്ന് ഞങ്ങൾ പറയുന്നുണ്ടോ? നിപ്പിള് കണ്ടു എന്ന് ഞങ്ങൾ പറയുന്നുണ്ടോ? അതും പോട്ടെ, നിങ്ങളൊന്ന് ഷഡ്ഡി ഇടാതെ ഒരു ട്രാക്ക് പാന്റ് ഇട്ടൊന്ന് ഓടാൻ പറ്റുമോ? എന്താ ഈ തേങ്ങാക്കുലകൾ ആടുന്നില്ലേ? എന്റെ ഒരു ചോദ്യം ഇതാണ്. തേങ്ങാക്കുലകൾ ആടും, നല്ല ഇളം കാറ്റ് വന്നു കഴിഞ്ഞാൽ ആടും. പക്ഷെ ഞങ്ങള് മാന്യതയുടെ ഇപ്പോഴും പറയണം, മാന്യതയുടെ നിറകുടങ്ങളായതുകൊണ്ട് ഞങ്ങൾ ആരും വന്നിട്ട് ഈ തേങ്ങാക്കുലകൾ ആടുന്നു എന്ന് പറഞ്ഞ് കമന്റ് ഇടുന്നുണ്ടോ? ഞങ്ങൾ ചിലപ്പോ ഇതൊക്കെ ചിലപ്പോ ഒരു കുറച്ച് പരിധി വരെ ഇങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോ പറയും, ശോദേടി ആ ചെറുക്ക ഷഡ്ഡി ഇട്ടിട്ടില്ലെന്ന് തോന്നിട്ട് ഇത് എന്തൊരു വൃത്തികേടാണല്ലേ എന്ന് പറയുമായിരിക്കും. പക്ഷെ നിങ്ങളുടെ ഒരു വികാര നിർവൃതിയോടെ ഒന്നും ഞങ്ങളെ വന്ന് കമന്റ് ഇടുന്നുണ്ടോ? ഇടുന്നില്ലെന്നാണ് എന്റെ ഒരു ഇത്. പിന്നെ നിങ്ങൾ ഈ കുനിയണ സമയത്ത് കുനിയണ സമയത്ത് നിങ്ങളുടെയും ക്ലീവേജ് കാണുന്നുണ്ട്. ഷഡ്ഡിയുടെ ബാക്കില് മഞ്ഞ കളറുള്ള ബാൻഡും ജോക്കിയുടെ ഇതും പരസ്യമൊക്കെ ഞങ്ങളും കാണുന്നുണ്ട്. ഞങ്ങളിങ്ങനെ വായ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ടോ? അതുകൊണ്ട് ദയവ് ചെയ്ത് ഞങ്ങളെ നോക്കി ഇങ്ങനെ വെള്ളം ഉറക്കി ഇങ്ങനെ ബുദ്ധിമുട്ടിക്കല്ലേ. ഞങ്ങൾക്കും ഒരു ബ്രാ നിരോധിത ദിവസം ഒന്നല്ല, കുറേ കാലം വേണമെന്നുണ്ട്. നിങ്ങളെപ്പോലുള്ള ആൾക്കാർ കാരണം ഞങ്ങൾക്കും ഞങ്ങളെ ബ്രായിലുള്ളവർക്കും ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പൊ പ്രത്യേകിച്ച് ഞങ്ങള് ഈ അമ്മമാരായിട്ടുള്ളവർക്കെങ്കിലും ഇച്ചിരി സമാധാനം താ. പിന്നെ വീട്ടില് ബ്രാ ഇട്ടൂടെ എന്ന് ചോദിക്കുന്ന ചെറുക്കന്മാരോട്, കെട്ടിയന്മാരോട്, അച്ഛനമ്മമാരോട്, അമ്മമാരോടൊക്കെ പറയുന്നത് ഞങ്ങൾക്ക് കുറച്ച് ആശ്വാസം വേണം.
ചില അമ്മമാരുണ്ട് കേട്ടോ, ഇതിൽ സൈക്കോ അമ്മമാരുണ്ട്. ഡീ നീ ആ പ്രസവമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും ചിലപ്പോ ചില പെണ്ണുങ്ങൾ കിട്ടണം, ആ ഇത് ലാസ്റ്റ് നീ മര്യാദക്ക് ബ്രാ ഇടാതെ വലിച്ചു കയറ്റി ഇടാതെ ലാസ്റ്റ് ഇത് തൂങ്ങിപ്പോട്ടെ തൂങ്ങിക്കോട്ടെ കുഴപ്പമില്ല, ഇത്തിരി സമാധാനം. ഇപ്പൊ ഈ പറയട്ടെ, ഇതിന്റെ ഈ ക്ലീവേജ് എന്ന് പറയുന്ന സംഭവം അവിടെയൊക്കെ വേർപടിഞ്ഞ് ചൊറിച്ചിൽ വന്ന് കുരുക്കള് വന്ന് പൊട്ടി ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന സ്ത്രീകളുണ്ട്. ഈ ബ്രായുടെ താഴ്ഭാഗത്ത് വേർപ്പിരുന്ന് ആ ഈ ബ്രായുടെ ടൈറ്റും വേദന കൊണ്ട് തൊലി പോയി നിൽക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുള്ളവരുണ്ട്. ഇതൊക്കെ ഞങ്ങൾ അനുഭവിക്കണ എന്തുകൊണ്ടാ? ഒന്ന് കാമക്കണ്ണുകളുള്ള ആൾക്കാര്, രണ്ട് നാട്ടുകാരെന്ത് വിചാരിക്കും നീ ഇങ്ങനെ ഇട്ടിട്ട്, നീ ഇട്ടില്ലേ, നീ വലിച്ചിട്ടില്ലേ എന്നുള്ളത്. ഇതെങ്കിലും സ്വന്തം ശരീരത്തുള്ള ഈ രണ്ട് സാധനങ്ങളുടെ തീരുമാനം ഞങ്ങൾ സ്ത്രീകൾ എടുത്തോട്ടെ, സ്ത്രീകൾ എടുക്കട്ടെ. അതിന് നിങ്ങൾ ഈ കാമക്കണ്ണും തുറന്നിരിക്കല്ലേ. കമന്റോളികളോടാ പറയുന്നത്. എന്റെ ഒരു അഭിപ്രായം, നിറകുടങ്ങളായ നല്ല മനസ്സുള്ള സ്ത്രീകളെ നമ്മളും കമന്റുകൾ എഴുതണം നല്ല സാഹിത്യപരമായിട്ട്. ഹാ നിന്റെ ആ ആ പ്ലസ് സൈസ് പോലത്തെ മുലകൾ ആടുന്നു, നിന്റെ ക്ലീവേജ് കാണാം, ഒന്നും കുനിഞ്ഞു നിൽക്കൂ, ക്ലീവേജ് ഞങ്ങൾ കാണട്ടെ, ഏ നിന്റെ ആ ഒരു ഞട്ടൊന്ന് ഞങ്ങൾ കാണട്ടെ. തേങ്ങാക്കുലകളിൽ ഇളം കാറ്റിൽ തേങ്ങാക്കുലകൾ ആടുന്നത് കണ്ടപ്പോൾ എനിക്ക് പോടന്ന് എന്നൊക്കെ ഞങ്ങളും എഴുതാം. എഴുതണം, സ്ത്രീകളെ എഴുതണം. ഇത് ഞാനിപ്പോ ഇത് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഒരുപാട് സ്ഥലത്ത് ഇപ്പൊ reels ഒക്കെ ഇതിന്റെ വരുന്നുണ്ട്. അപ്പോ എനിക്ക് തോന്നിയൊരു സംഭവം വളരെ ചിരിയിലാണ് പറഞ്ഞെങ്കിലും വളരെ സീരിയസ് ആയിട്ടുള്ള കാര്യമാണ്. ആഹ് ഇപ്പൊ ഈ പറഞ്ഞ അമ്മമാര്, ഇപ്പൊ ഞാൻ രണ്ട് പിള്ളേരുടെ അമ്മയാണ്. എനിക്ക് എൻ്റെ ബ്രസ്റ്റിന് ചെറിയ ഇടിവുണ്ട്, അത്യാവശ്യം പറ്റുന്ന രീതിയിലൊക്കെ ബ്രാ നമ്മള് വലിച്ചൊക്കെ ഇടാറുണ്ട്. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാല് ഒന്ന് മര്യാദക്കൊന്ന് നടക്കുമ്പോഴേക്കും നമുക്ക് ചെറിയൊരു ഇതുണ്ട്, നമ്മളിങ്ങനെ വലിച്ചു മുറുക്കി കെട്ടി മുറുക്കി ഒന്നല്ല. ഈ നോട്ടക്കണ്ണുകൾ ഒരു പരിധിവരെ നമ്മുടെ കോൺഫിഡൻസ് തകർക്കുന്നില്ലെങ്കിൽ പോലും ചില സമയത്താണെങ്കിൽ പോലും ഓ ഈ നാട്ടുകാർ ഈ വൃത്തിയേട്ടന്മാരെ നോക്കണ്ടല്ലോ എന്നൊരു അവസ്ഥയുണ്ട്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് ബ്രസ്റ്റിന് ഒരു സൈസ് ഉണ്ട് അല്ലെങ്കിൽ ഇടിവൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഇടുന്നത് പുറം വേദന ഉണ്ടാവും, ഭയങ്കരമായിട്ട് പുറം വേദന അനുഭവിക്കുന്നവരുണ്ട്. അപ്പൊ ഇതിനൊരു സപ്പോർട്ടായിട്ട് ഇടും. പക്ഷെ ചില സമയത്തെങ്കിലും നമുക്കിത് റിലാക്സ് ചെയ്യുമ്പോൾ കിട്ടുന്നൊരു സമാധാനം ഉണ്ടാവല്ലോ, പരിശുദ്ധാത്മാവ് വന്നൊരു സമാധാനമാണ്. അത് നിങ്ങൾക്കൊന്നും മനസ്സിലാവത്തില്ല, ഞങ്ങൾ കുറേ കാര്യങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളെ ഒന്നും ഞങ്ങളെയും ഞങ്ങളുടെ ബോഡി പാർട്സിനെ ഒന്ന് വെറുതെ വിടുക. ഈ സാധനങ്ങൾ തിരിച്ച് നിങ്ങളൊന്ന് ചിന്തിക്കുക, ഞങ്ങൾ ഇതുപോലെ തന്നെ കമന്റ് ചെയ്താൽ നിങ്ങൾക്ക് വേദനിക്കുമെന്നുള്ളത്. എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരട്ടെ, ആരെങ്കിലൊക്കെ സംസാരിക്കണമല്ലോ എന്ന് കരുതിയിട്ടാണ് എൻ്റെ ഈ വീഡിയോൻ്റെ ഇത്. പലരും ഒന്ന് ഇരുത്തി ചിന്തിക്കുന്നത് നല്ലതാണ്. ദേ വീട്ടില് ഭാര്യയുണ്ടോ?
ഭാര്യയുണ്ട്, നമുക്ക് അമ്മമാരോടൊക്കെ പറയാനൊരു ബുദ്ധിമുട്ടുണ്ട്. ഭാര്യയുണ്ടോ, വൈകുന്നേരം ആവുമ്പോ എടി അതൊക്കെ അങ്ങോട്ട് അഴിച്ചിട്ട് നീ ഒന്ന് ഫ്രീ ആയിട്ട് നടക്ക്, ഇവിടെ വേറെ ആരും ഇല്ലല്ലോ, വേറെ ആരും ഉണ്ടെങ്കിലും നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ട്, ഒരു ഷോ ഒരു ഇതോ എന്തെങ്കിലും ഇട്ടിട്ടാണെങ്കിലും അവർ ഫ്രീ ആയിട്ട് നടക്കട്ടെ. ഇപ്പൊ ഭാര്യയും ഭർത്താവും മാത്രം താമസിക്കുന്ന സ്ഥലമൊക്കെയാണെങ്കിൽ നിങ്ങൾ അതിനുള്ളൊരു സ്വാതന്ത്ര്യം കൊടുക്കുക, നിങ്ങൾ തന്നെ മുൻകൈ എടുക്കുക. ചില സ്ത്രീകൾക്ക് അത് ഇഷ്ടമല്ലാത്തവരുണ്ട് കേട്ടോ, അതില്ലെന്നു പറയാനുള്ളത്. എനിക്ക് എപ്പോഴും അത് ഇടണം, എനിക്ക് അതാണ് എന്റെ കംഫർട്ട്, അങ്ങനെയുള്ളവർക്കല്ല. അല്ലാതെ ചില ഭർത്താക്കന്മാര് ഇതിട്ടിട്ടില്ലേ നീ ആൾക്കാർ കൂട്ടുകാർ അവര് വരുന്ന സമയത്തല്ലേ, ആ സമയത്തൊക്കെ നിങ്ങളൊന്ന് നിങ്ങളുടെയൊക്കെ ഒരു സപ്പോർട്ട് ഈ ഒരു കാര്യത്തിൽ കൊടുക്കുക. കാരണം ഒരു പരിധി വരെ ഭർത്താവിനെയും ആങ്ങളനെയും അപ്പനെയൊക്കെ ബോധിപ്പിച്ച് ജീവിക്കുന്ന സ്ത്രീകൾക്കും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ഡയലോഗ് പറഞ്ഞത്. പക്ഷെ എന്നെ സംബന്ധിച്ച് എൻ്റെ ബ്രസ്റ്റ്, എൻ്റെ സ്വാതന്ത്ര്യം, എൻ്റെ ബ്ര എപ്പിടണം എപ്പൂരണം എന്നുള്ള എൻ്റെ ആ വൈബുള്ളവർക്ക് അത് നമുക്ക് എപ്പോഴൊക്കെ ഊരിക്കളയാൻ പറ്റുമോ അപ്പോഴൊക്കെ ഊരിക്കളയാം. സ്വാതന്ത്ര്യത്തോടെ ജീവിക്കട്ടെ എല്ലാവരും, അത്രയേ ഉള്ളൂ. അപ്പോൾ ബൈ ബൈ.